Good morning friends. ഇന്ന് നമുക്ക് കപ്പപ്പുഴുക്കും മീൻകറിയും ഉണ്ടാക്കാം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന രണ്ട് വീഡിയോ ആണ്. ആദ്യം കപ്പപ്പുഴുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, അത് കഴിഞ്ഞ് നമുക്ക് മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കപ്പയും മീനും നമ്മുടെ നാട്ടിലെ കേരളക്കാരുടെ എല്ലാവരുടെയും ഒരു പ്രിയപ്പെട്ട ആഹാരമാണ്. അപ്പോൾ നമുക്ക് കപ്പപ്പുഴുക്കും മീൻകറിയും ഉണ്ടാക്കാം. Today we gonna make yucca root curry and fish curry. Let's see how to make it. ഇന്ന് കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ വാങ്ങിയത് ഫ്രോസൺ കപ്പയാണ്. ഇത് ഫ്രോസൺ കപ്പ ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഇവിടെ ഫ്രോസൺ അല്ലാത്ത കപ്പയും മേടിക്കാൻ കിട്ടും. എന്നാലും പണി എളുപ്പത്തിന് വേണ്ടി ഞാൻ ഫ്രോസൺ കപ്പ വാങ്ങിയതാണ്. ഇതിൻ്റെ ടേസ്റ്റിനൊന്നും യാതൊരു വ്യത്യാസവുമില്ല. ഇത് നല്ല ഫ്രഷാണ്. അപ്പോൾ നമുക്ക് ഈ കപ്പ കൊണ്ട് കപ്പ പുഴുക്കുണ്ടാക്കാം. പുഴുക്ക് വയ്ക്കാനായിട്ട് കപ്പയെല്ലാം ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാൻ ഞാൻ ഒരു കപ്പ് വെള്ളം, ഇത് വേകാൻ ആവശ്യത്തിനുള്ള ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഹാഫ് ടീസ്പൂൺ ടർമറിക് പൗഡർ ഇട്ട് കൊടുത്തു. 1 teaspoon salt. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഇനി അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ കപ്പ വെന്തോന്ന് ഒന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, കപ്പയെല്ലാം വെന്തു, അതിൻ്റെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നല്ല ഫ്രഷ് ഫ്രോസൺ കപ്പയായ കാരണം അതിന് വേവ് തീരെ കുറവുമാണ്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കപ്പപ്പുഴുക്കിനെ അരയ്ക്കാനായിട്ട് എടുത്തു വച്ചിരിക്കുന്നതാണ് ഒരു തേങ്ങ, അര ടീസ്പൂൺ ജീരകം, ഇത് ഒരു കഷ്ണം ഉള്ളിയാണ്. ഇതിൻ്റെ സ്ഥാനത്ത് 2 ചെറിയ ഉള്ളി ഇട്ടാലും മതി. പിന്നെ വേണ്ടതാണ് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് കറിവേപ്പിലയും. ഈ മുളക് പൊടിയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് പച്ചമുളക് ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നമുക്കിനി മിക്സിയിലിട്ട് പയ്യെ ഒന്ന് അരച്ചെടുക്കാം. ഒത്തിരി ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം, ഒത്തിരി ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അരപ്പ് റെഡിയാക്കി എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ കപ്പ വെന്ത് കിട്ടി. ഇനി നമുക്ക് ഈ ചീഞ്ചട്ടിയിലേക്ക് 3 ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. 2 ചുമന്ന മുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനിയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ ചെറിയ ഉള്ളി ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ ഇളക്കി കൊടുക്കുക. ഈ ഉള്ളി ബ്രൗൺ കളറായി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക. ഈ അരപ്പൊന്ന് വേവാനായിട്ട് 1 മിനിറ്റ് നമുക്കിതോണം ഇളക്കി കൊടുക്കാം. ഈ അരപ്പ് റെഡിയായി. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ കപ്പപ്പുഴുക്ക് റെഡിയായി. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രുചിയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മീൻകറിയുടെ ആവശ്യമൊന്നുമില്ല. എന്നാലും നമുക്ക് കുറച്ച് മീൻകറി കൂടി ഉണ്ടാക്കാം. നമ്മൾ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കിയെടുക്കാം. മീൻകറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ മൺചട്ടി അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇനി അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്തു. ഇനി ഇതിലേക്ക് അര സവാള ഉള്ളി അരിഞ്ഞു ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ട് മൂത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഈ പൊടികളെല്ലാം കൂടെ കൂടി 1 മിനിറ്റ് നേരം നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളത്തിലിട്ട് കുതിർത്തി വച്ചിരുന്ന കുറച്ച് കുടപ്പുളി ഒഴിച്ചു കൊടുക്കാം. കുടപ്പുളി ഇല്ലെങ്കിൽ അതിൻ്റെ സ്ഥാനത്ത് വാളംപുളിയും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ കുടപ്പുളിക്കാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി നമുക്കിതിലേക്ക് മീൻ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇത് തിളച്ച് ഇതിലേക്ക് ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇത് ഞാൻ മീൻ കണ്ടിച്ച് നല്ല ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഇത് സ്നാപ്പർ മീനാണ്, ഇവിടെ കിട്ടുന്ന ഒരു മീനാണ്. നാട്ടിൽ സ്നാപ്പർ മീൻ കിട്ടുമോ അതോ അതിനെന്നാ പേര് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ സ്നാപ്പർ മീൻ നമ്മുടെ നാട്ടിൽ കിട്ടുമെങ്കിൽ അതിൻ്റെ പേരെന്താണെന്നും അവൈലബിൾ ആണോയെന്നും നിങ്ങൾ കമൻറ്റിലൊന്ന് പറയണേ.
മീനെല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ മീനെല്ലാം വെന്തു, വെള്ളമെല്ലാം ആവശ്യത്തിന് വറ്റി. ഇനി ഇത് ഇരുന്നും കൂടെ കുറച്ച് നേരം കുറുകുന്നതായിരിക്കും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പർ രുചിയുണ്ട് കേട്ടോ നമ്മുടെ മീൻ കറിക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നല്ല രുചിയുള്ള നമ്മുടെ ഫിഷ് കറി റെഡിയായി. ഈ ഫിഷ് കറിയുടെ കൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കപ്പപ്പുഴുക്കും കൂടെ കൂട്ടി നമുക്ക് കഴിക്കാം. നല്ല ചൂടൻ ചോറിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയ നല്ല ഒന്നാന്തരം മീൻ കറിയാണിത്. നിങ്ങൾ ഇതുപോണം ഫിഷ് കറി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ കൂടെ പറയണേ. ഇതാണ് കപ്പപ്പുഴുക്കും ഫിഷ് കറിയും. ഇത് നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇതിനി നമുക്ക് കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം മീൻ വറുത്തതും കൂടി ആയാലോ? ഞാൻ മീൻ വറുത്തിരുന്നു, അതും കൂടെ കൂടി ഇതിൻ്റെ കൂടെ വെച്ച് നമുക്ക് കഴിക്കാം. If you like my video, please subscribe my channel. Please like and comment. Thank you for watching. See you soon with another video. ഇനിയൊരു പുതിയ വീഡിയോയിൽ കാണും വരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.